ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മുളക് ബജി വീഡിയോ ആണ്. അതായത് നമുക്ക് എങ്ങനെ മുളക് ബജി വീട്ടിലുണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്കിതൊരു 4 മണി പലഹാരത്തിൻ്റെ കൂട്ടത്തിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും കുക്കിംഗ് അറിയാത്ത ആൾക്കാർക്കൊക്കെ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 ബജി മുളകുകളാണ് എടുത്തിട്ടുള്ളത്. ബജി മുളകുകളൊക്കെ നമുക്ക് പച്ചക്കറി കടകളിലൊക്കെ കിട്ടുന്നതാണ്. നമ്മുടെ സാധാരണ മുളകുകളെ അപേക്ഷിച്ചിട്ട് ഈ മുളകുകൾക്ക് എന്താന്ന് പറഞ്ഞാൽ എരിവുകൾ ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറിയിലൊന്നും ഈ മുളക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നോർമലി ബജീസ് ഉണ്ടാക്കാനാണ് ഇത് ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലോട്ട് ഞാൻ 6 സ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു 3 ബജിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 3 ബജിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടാണ് പറയുന്നത്. നമ്മളിതിപ്പം ബജീസ് കൂടി അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യുന്ന സംഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ബജി മുളകിന് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ചൊരു എരിവിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മൾ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച് മാറ്റും. പിന്നെ ഇതുപോലെ നമ്മൾ ഒരു കാലെന്ന് പറഞ്ഞുകൂടെ കുറച്ച് മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ബജ്ജീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൂടുതലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന അളവും അതിനനുസരിച്ച് കൂടും അല്ലേ? നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ നമ്മൾ എടുക്കുന്നതും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാം. ഇനി ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം നിങ്ങൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കണ്ട, കാരണം ഒന്നിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അളവ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മളെ മുളകിലോട്ട് ഈ ബാറ്റർ നന്നായിട്ട് പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുറച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതിന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കൂട്ടില്ലേ, ആ സെയിം ടൈപ്പിലുള്ള ലൂസായിട്ടാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ നമ്മളെ മുളകിലോട്ട് ഈ ഒരു ബാറ്റർ പിടിക്കില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ടേസ്റ്റോടെ നമുക്കത് കിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ബാറ്ററിലോട്ട് കുറച്ച് അപ്പക്കാരം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ ഒരളവിനാണ് നമ്മൾ അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇട്ടിട്ടുള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ മിക്സ് ചെയ്ത ബാറ്റർ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുളകുകൾ എടുത്തിട്ട് ഇതുപോലെ നമ്മൾക്ക് മുറിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകുകൾ മുറിക്കാതെയും ചെയ്യാം. സാധാരണ നമ്മൾ കടകളിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് മുളകുകൾ മുറിക്കാതെയാണ് അവർ ബജീസ് ഉണ്ടാക്കി തരാം. നമുക്ക് ആ തണ്ട് കണ്ടില്ലേ, ആ തണ്ടോട് കൂടിയിട്ടാണ് അവർ തരാറുള്ളത്. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 2 പാർട്ടാക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ 4 പാർട്ടാക്കിയിട്ട് എടുക്കാം. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി മറിച്ചും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ 4 കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഈ മുളകുകൾ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. സാധാരണ മുളകുകളെക്കാളും കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മുളകാണ്. നമുക്കതിങ്ങനെ എടുത്ത് വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ ഇത് വിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ അവരിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാകും. അപ്പോൾ ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ഏതിലാണോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബജി, ആ ഒരു പാത്രം നമുക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടായ ശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുളക് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള എണ്ണയാണ് നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത് പറിച്ചെടുക്കും നായി ഇതെല്ലാം വന്നിട്ട്.
ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാറ്ററിലോട്ട് നമ്മുടെ മുളകുകളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. മുളകുകളുടെ എല്ലാ ഭാഗത്തോട്ടും നമ്മുടെ ബാറ്റർ എത്തണം കേട്ടോ. നമ്മൾ ഈ ബാറ്ററിലോട്ട് നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് നമുക്കത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തോട്ടും അതിൻ്റെ ബാറ്റർ പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള ഈ മുളക് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഈ എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരേ സമയം 3 മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 3 മുളകല്ല, 3 പീസസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് ഇതുപോലെ മുരിഞ്ഞ് കിട്ടണം. അത് നന്നായിട്ട് ഒരു ഭാഗം ആയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് മറിച്ചിട്ട് അടുത്ത ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇപ്പം നമുക്കതിൻ്റെ കളറിൽ തന്നെ മാറ്റങ്ങൾ കാണാം. നമ്മൾ സാധാരണ നമുക്കൊരു അതൊന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയം മാത്രം മതി. സാധാരണ നമ്മളിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് പഴംപൊരിയൊക്കെ തോന്നും. അതൊക്കെ പോലെ നമ്മൾ പഴംപൊരിക്കൊക്കെ എടുക്കുന്ന സമയം മതി. ഞാൻ ഈ പഴംപൊരി കൂടുതലായിട്ട് പറയുന്നത് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലോ, ഉണ്ടാക്കിയിട്ടുള്ള അതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മുളക് ബജി തയ്യാറായി കഴിഞ്ഞു. നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് അതിൻ്റെ മുകളിലെ ഭാഗമൊക്കെ. ഇതുപോലെ നമുക്ക് നമ്മുടെ സോസോ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. 4 മണിക്ക് കഴിക്കാൻ ഒരു ബെസ്റ്റ് പലഹാരമാണ്. Okay, thank you.